നമസ്കാരം. എന്തുകൊണ്ടാണ് ഒരു കൊടും കുറ്റവാളിയുടെ പിന്നാലെ എന്ന പോലെ നടൻ സിദ്ദിഖിന് പിന്നാലെ പോലീസ് ഓടിക്കൊണ്ടിരിക്കുന്നത്? ഒരുത്തി ഒരു പീഡന പരാതി ഉന്നയിച്ചു എന്നുള്ളതിൽ കവിഞ്ഞ് രാജ്യദ്രോഹ കുറ്റമോ കൊലപാതകമോ ഒന്നും സിദ്ദിഖ് ചെയ്തിട്ടില്ല. പിന്നെന്തിനാണ് സിദ്ദിഖ് രാജ്യം വിടാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതും ഇന്ന് അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുമ്പോൾ അതിന് തടസ്സമുന്നയിക്കാൻ പോലീസ് സംഘം ഡൽഹിയിലേക്ക് പോകുന്നതും? ഈ ഒരു കോലാഹലമൊക്കെ കാണുമ്പോൾ അവിശ്വസനീയമായി തോന്നുന്നു. ഇതൊരു പതിവ് തന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിലമ്പൂർ MLA PV Anwar ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ ചെറുതൊന്നുമല്ല, അതിനെ നിസ്സാരമായി കാണേണ്ടതുമില്ല. അൻവറിന്റെ ചരിത്രവും വ്യക്തിത്വവും നിലപാടുകളുമെല്ലാം തൽക്കാലം മാറ്റിവെക്കാം. പക്ഷേ അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഈ പൊതുസമൂഹത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിലെ ഓരോരുത്തരുടെയും പ്രശ്നമാണ്. കേരളത്തിലെ സാധാരണക്കാരായവരും രാഷ്ട്രീയ ഭ്രാന്തില്ലാത്തവരും മടുത്തിരിക്കുകയാണ് ഈ പിണറായി വിജയനെയും അയാളുടെ നാടുമുടിക്കുന്ന ഭരണത്തെയും കൊണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്തിലെ പൗരന്മാരുടെ പ്രതീക്ഷ ആ നാട്ടിലെ പ്രതിപക്ഷത്തിലാണ്. നിർഭാഗ്യം കൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷം ചത്തുപുഴുത്ത് ചീഞ്ഞു നാറിക്കിടക്കുകയാണ്. BJPയുടെ കാര്യം പറയേണ്ടതുമില്ല. അതുകൊണ്ട് തന്നെ എലിക്കെണിയിലകപ്പെട്ട ചുണ്ടലിയുടെ അവസ്ഥയാണ് കേരളത്തിലെ ജനങ്ങൾക്ക്. ഇതെല്ലാം കൊണ്ടുതന്നെ പുതിയൊരു മാറ്റം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലമ്പൂർ ചന്തക്കുന്നിൽ ഇന്നലെ PV Anwar നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗം തെളിയിക്കുന്നതും ജനങ്ങളുടെ ഈ പ്രതീക്ഷയാണ്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജനസാഗരമാണ് അവിടെ ഇരമ്പിയെത്തിയത്. അതിൽ CPM-കാരനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ടായിരുന്നു, DYFIയുടെ ഏരിയ സെക്രട്ടറിയും ഉണ്ടായിരുന്നു, സാധാരണ പ്രവർത്തകരും അനുഭാവികളും ഉണ്ടായിരുന്നു. ഗോവിന്ദൻ മാഷൊന്ന് വിരൽ ഞൊടിച്ചാൽ അൻവറിന്റെ കയ്യും കാലും വെട്ടി ചാലിയാറിൽ എറിയുമെന്ന് വിടുവായത്തം പറഞ്ഞ് നിലമ്പൂർ അങ്ങാടിയിലൂടെ മെനിഞ്ഞാന്ന് ഓരിയിട്ടു നടന്ന സഖാക്കളൊന്നും തീർച്ചയായും അക്കൂട്ടത്തിൽ ഉണ്ടായിരിക്കാൻ വഴിയില്ല. ഉയിര് പേടിച്ച് അവരൊക്കെ മണിക്കൂറുകൾക്ക് മുൻപേ വീട് പറ്റിയിട്ടുണ്ടാകണം. ഗോവിന്ദനുമില്ല, വിജയനുമില്ല. അവിടെ ഇന്നലെ ഉണ്ടായിരുന്നത് PV അൻവറും ജനങ്ങളുമായിരുന്നു. പിണറായി വിജയനും പാർട്ടിയും മുമ്പൊരിക്കലും ഇത്തരമൊരു പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയിട്ടുണ്ടാകില്ലെന്ന് തീർച്ചയാണ്. PV Anwar ഉന്നയിച്ച വിഷയങ്ങളെല്ലാം തന്നെ അതീവ ഗൗരവമുള്ളതാണെന്നും അതേക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തിയാൽ കുടുങ്ങുന്നത് ആരൊക്കെയാണെന്നും പിണറായിക്കും പാർട്ടിക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് PV അൻവറിനെ എന്തു വില കൊടുത്തും പ്രതിരോധിക്കാൻ അണികൾക്ക് CPM നിർദ്ദേശം നൽകിയത്. മുമ്പ് ഞാൻ പലവട്ടം ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി ആവർത്തിക്കാം. ഇവിടെ വർഗീയത പറയുന്നത് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ അല്ല, അത് CPM-കാരാണ്. ഇപ്പോഴും അതുതന്നെ ആവർത്തിച്ചു. സത്യങ്ങൾ തെളിവുകളടക്കം വെട്ടിത്തുറന്നു പറഞ്ഞ PV അൻവറിനെ വർഗീയവാദിയാക്കി. പിണറായി വിജയൻ ഭരണം തുടങ്ങിയ 2016 മുതലാണ് കേരളത്തിൽ വർഗീയവാദവും തീവ്രവാദവും ഒക്കെ ശക്തമായത്. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും, അതായത് 2016-ന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ഉയർന്നു കേട്ടിരുന്നോ? ഇല്ല. രണ്ട് മുൻ സംസ്ഥാന പോലീസ് മേധാവിമാർ TP സെൻകുമാറും ലോക്നാഥ് ബെഹ്റയും, ഇവർ രണ്ടുപേരും പരസ്യമായി പറഞ്ഞതല്ലേ കേരളം തീവ്രവാദികളുടെ ഹബ്ബാണെന്നും കേരളത്തിൽ നിന്ന് IS അടക്കമുള്ള തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ടിംഗ് നടക്കുന്നുണ്ടെന്നും. അപ്പോൾ ഇതിനെയെല്ലാം പ്രോത്സാഹിപ്പിച്ചതാരാണ്? അത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരാണ് PV Anwar സത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വർഗീയവാദിയാക്കുന്നത്.
അദ്ദേഹത്തിന്റെ പേര് PV Anwar എന്നുള്ളത് കൊണ്ടോ അദ്ദേഹത്തിന്റെ നാട് മലപ്പുറത്തെ നിലമ്പൂരായതുകൊണ്ടോ അദ്ദേഹം തീവ്രവാദിയാകുന്നില്ല. ഇനി ആണെങ്കിൽ തന്നെ അത് സംസ്ഥാനം ഭരിക്കുന്ന മരക്കിഴങ്ങന്മാരുടെ കഴിവില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇനി കഴിയില്ല. ബംഗാളിൽ ബുദ്ധദേവ് ഭട്ടാചാര്യയും ജ്യോതി ബാസുവുമൊക്കെ 10-33 കൊല്ലം കൊണ്ട് ചെയ്തത് പിണറായി വിജയന് കഷ്ടിച്ച് 6ഓ 7ഓ കൊല്ലമേ വേണ്ടി വന്നുള്ളൂ. അഴിമതികളും കള്ളത്തരങ്ങളും ഒക്കെ തുറന്നു കാട്ടുന്ന മാധ്യമങ്ങളെയും എതിർസ്വരം ഉയർത്തുന്ന സഖാക്കളെയും വിമർശിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷത്തെയും ഒക്കെ കേസിൽ കുടുക്കി ജയിലിലടച്ചും ജീവനെടുത്ത് നിശബ്ദരാക്കിയുമൊക്കെ ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. പറഞ്ഞു തുടങ്ങിയത് നടൻ സിദ്ദിഖിനെ കുറിച്ചാണ്. അൻവറും അദ്ദേഹം ഉയർത്തുന്ന അഴിമതി കഥകളുമൊക്കെ ജനം ശ്രദ്ധിക്കരുത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം സിദ്ദിഖ് ഒരു കൊടും കുറ്റവാളിയാണെന്ന പ്രതീതിയുണ്ടാക്കി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതും കേട്ടുകേൾവിയില്ലാത്തതുപോലെ ജാമ്യാപേക്ഷയെ എതിർക്കാൻ സുപ്രീം കോടതി വരെ പോകുന്നതുമൊക്കെ. എന്തായാലും ആ തന്ത്രം പാളിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അൻവർ കൂടുതൽ ശക്തനായി. അണികളിൽ വലിയൊരു വിഭാഗം മാറ്റി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പാർട്ടിയുടെ അടിസ്ഥാനം ഇളകി തുടങ്ങിയിരിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാരൻ ഒരേ ഒരാൾ മാത്രമാണ്, പിണറായി വിജയൻ എന്ന സമൂഹത്തോടും പ്രസ്ഥാനത്തോടും കൂടെ നിൽക്കുന്നവരോടും കൂറില്ലാത്ത നെറികെട്ട കപട കമ്മ്യൂണിസ്റ്റുകാരൻ. തകർച്ച തുടങ്ങിക്കഴിഞ്ഞു. നിലം പതിക്കാൻ ഇനി അധിക നാളില്ല. അതോർത്താൽ അഭിനവ സഖാക്കളെ, നിങ്ങൾക്ക് നല്ലത്.